Stryker കോച്ചിങ്ങിന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ ഷഹനാദാണ്. കൂട്ടുകാരെ, രണ്ടായിരത്തി ഇരുപത്തിനാല് തിരുവനന്തപുരം ജില്ലയിൽ നടന്ന എൽ ഡി സി പരീക്ഷയുടെ ചോദ്യ പേപ്പറിലെ ഓരോ ചോദ്യങ്ങൾ എടുത്തുകൊണ്ട് അതിന്റെ അനുബന്ധ വസ്തുക്കൾ നമ്മൾ പഠിക്കുകയാണ്. വരാൻ പോകുന്ന L D C, L G S മറ്റു പരീക്ഷകൾക്കൊക്കെ നിങ്ങൾക്ക് ഇത് പ്രയോജനം ചെയ്യും. രണ്ടാമത്തെ ക്ലാസ്സാണ്. ആദ്യ ക്ലാസ് നമ്മൾ കേരള ചരിത്രവുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം പഠിച്ചു. അതിന്റെ അനുബന്ധ വസ്തുക്കൾ, ഒട്ടനവധി വസ്തുക്കൾ നമ്മൾ ക്വിക്ക് ആയിട്ട് റിവിഷൻ ചെയ്തിട്ടുണ്ട്. നോക്കൂ, ഇന്നത്തെ ക്ലാസ് രണ്ടാമത്തെ ചോദ്യമാണ്. ഇവിടെ എസ് സി ആർ ടിയിലെ പ്രധാനപ്പെട്ട കുഞ്ഞുങ്ങളുടെ പാഠഭാഗത്ത് പറയുന്ന എല്ലാം നമ്മളൊന്ന് ഓടിച്ചിട്ട് നോക്കുകയാണ്. ഗാന്ധിജിയുടെ ആദ്യകാല സമരങ്ങൾ കൂട്ടുകാർക്കെല്ലാം അറിയാം. കേരള പി എസ് സിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചോദ്യമാണ് ചമ്പാരൻ സത്യാഗ്രഹം ഉൾപ്പെടെയുള്ള സമരങ്ങൾ. ഗാന്ധിജി ഇന്ത്യയിലേക്ക് തിരിച്ചു വന്ന് അദ്ദേഹം ഇന്ത്യയിൽ നട നടത്തിയ ആദ്യത്തെ സമരം എന്ന് പറയാം നമുക്ക് ചമ്പാരൻ സമരത്തെക്കുറിച്ച്. അതൊരു പ്രാദേശിക സമരമായിരുന്നു. ബീഹാറിലാണ് നടന്നത്. എവിടെയാണ്? ബീഹാറിലെ. ബീഹാറിലാണ് ചമ്പാരൻ. പഠിച്ചു വെക്കണേ. ഏത് ജനവിഭാഗവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഗാന്ധിജി ഈ സമരത്തിലേക്ക് വന്നത്? നീലം കർഷകരാണ്. ആരാണ്? ചമ്പാരനിലെ നീലം കർഷകരെ ഈ പറയുന്ന തോട്ടമുടമകളായ വെള്ളക്കാർ ചൂഷണം ചെയ്തു. അതിനെതിരെയാണ് അദ്ദേഹം സത്യാഗ്രഹം ചെയ്തത്. അപ്പൊ ആദ്യത്തെ സത്യാഗ്രഹം, ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹം പഠിച്ചു വെക്കുക. നോക്കൂ, ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് പി എസ് സി എപ്പോഴും ചോദിക്കാറുണ്ട്, അഹമ്മദാബാദിലെ തുണിമിൽ തൊഴിലാളികളുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അപ്പൊ തുണിമിൽ തൊഴിലാളികൾ എവിടെയാണ്? അഹമ്മദാബാദിലാണ്. നീലം കർഷകർ ചമ്പാരനിലാണ്. അപ്പൊ അവിടെ തുണിമിൽ തൊഴിലാളികളുടെ വേതന വർധനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗാന്ധിജി നടത്തിയ സമരമാണ്, ഐതിഹാസികമായ സമരമാണ്. അതിന്റെ പ്രത്യേകത അത് നിരാഹാര സത്യാഗ്രഹമാണ്. ശ്രദ്ധിക്കൂ മക്കളെ, സത്യാഗ്രഹം ആദ്യത്തേത് ചോദിച്ചാൽ ചമ്പാരൻ. എന്നാൽ പി എസ് സി ചോദിക്കുക, മഹാത്മാഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ നിരാഹാര സമരം ഏതാണ്, അല്ലെങ്കിൽ നിരാഹാര സത്യാഗ്രഹം ഏതാണ്? എഴുതരുത് ചമ്പാരൻ. ഏതാണ് ഉത്തരം? അത് അഹമ്മദാബാദ് തുണിമിൽ സമരമാണ്. മഹാത്മാഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ നിരാഹാര സത്യാഗ്രഹം കൃത്യമായിട്ട് പഠിക്കാം. അതേ വർഷം എന്ന് വെച്ചാൽ ആയിരത്തി ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ഖേദ സത്യാഗ്രഹം നടക്കുന്നു, ഗുജറാത്തിലാണ്. അപ്പോ അഹമ്മദാബാദ് എവിടെയാണ്? എല്ലാവർക്കും അറിയാം, ഗുജറാത്തിലാണ്. നോക്കൂ, ഖേദ സത്യാഗ്രഹം, ഖേദ സത്യാഗ്രഹം ഈ പറയുന്ന ഗുജറാത്തിലാണ്. അവിടെ അവിടുത്തെ കാർഷിക വിളകൾ വ്യാപകമായിട്ട് നാശം സംഭവിക്കുന്നു പ്രകൃതിക്ഷോഭത്തില്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നികുതി ഇളവ് നൽകണമെന്ന് പറഞ്ഞുകൊണ്ട് കർഷകർ വലിയ രൂപത്തിൽ സമരം ചെയ്യുന്നു. അപ്പൊ നികുതി ഇളവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗുജറാത്തിലെ കർഷകർക്ക് വേണ്ടി നടത്തിയ സത്യാഗ്രഹമാണ് ഖേദ സമരം. ഓക്കെ, ഇതിനെക്കുറിച്ച് തന്നെ വിശദമായിട്ട് എസ് സി ആർ ടിയിലെ മറ്റൊരു ചാർട്ടിൽ പറയുന്നുണ്ട്, കണ്ടൊരു ബോക്സ്. അപ്പൊ മക്കളെ എല്ലാവരും പഠിക്കണം. ബീഹാർ പതിനേഴ് ചമ്പാരൻ, ഗുജറാത്ത് അഹമ്മദാബാദ് പതിനെട്ട്, ഗുജറാത്ത് പതിനെട്ട് ഖേദ. എല്ലാവർക്കും അറിയുന്നതാണ്. എന്നാൽ ഒരിക്കൽ കൂടി പറഞ്ഞു എന്നുള്ളത് കൃത്യമായിട്ട് പഠിച്ചോളുക.
ഇവിടെ എടുത്ത് പി എസ് സി പരീക്ഷയിൽ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ചോദിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ പോയിന്റ് ഞാൻ പറഞ്ഞുതരാം. പ്ലേഗ് ബോണസിനെ ചൊല്ലിയുള്ള ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലെ അഹമ്മദാബാദ് തുണിമിൽ സമരത്തിലും ചമ്പാരനിലെ സമര രീതികളാണ് സ്വീകരിച്ചതെന്ന് പറയുന്നുണ്ട്. അപ്പൊ കൂട്ടുകാർ ആലോചിച്ചു വെക്കുക, ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ അഹമ്മദാബാദിലെ തുണിമിൽ തൊഴിലാളികളുമായി ബന്ധപ്പെട്ട് ചോദിക്കാൻ സാധ്യതയുണ്ട്. എന്താണ് അവിടുത്തെ ഇഷ്യൂ? അവിടെ പ്ലേഗ് ബോണസ് ആയിരുന്നു. നോക്കൂ, പ്ലേഗ് ബോണസുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അഹമ്മദാബാദിലെ തുണിമിൽ തൊഴിലാളികൾ ഈ ഒരു സമരത്തിലേക്ക് വന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ വർഷം ഒന്ന് ശ്രദ്ധിച്ചോളൂ, ഒരു പക്ഷേ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ചോദിക്കാണെന്ന് കരുതുക. ഇങ്ങനെയായിരിക്കും സ്റ്റേറ്റ്മെന്റ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഗാന്ധിജിയുടെ സത്യാഗ്രഹ സമരങ്ങളുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന. അവിടെ നമ്മൾ പതിനേഴിൽ ചമ്പാരൻ, പതിനെട്ടിൽ അഹമ്മദാബാദ്, പതിനെട്ടിൽ ഖേദ എന്ന് പഠിക്കും. ഒരു പക്ഷേ പി എസ് സി ചോദിക്കുന്ന സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയാണെങ്കിലോ, ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ അഹമ്മദാബാദിൽ പൊട്ടിപ്പുറപ്പെട്ട പ്ലേഗ് രോഗവും അവിടെ ഉടലെടുത്തു വന്ന വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അഹമ്മദാബാദ് തുണിമിൽ തൊഴിലാളികളുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി സമരത്തിൽ ഏർപ്പെട്ടത് എന്ന് ചോദിച്ചാൽ, അപ്പൊ നമ്മൾ ചിന്തിക്കും അവിടെ വർഷം പതിനേഴാണ്, തെറ്റാണ് നമ്മൾ ചിന്തിക്കും. പക്ഷേ കൂട്ടുകാർ ശ്രദ്ധിച്ചു വെക്കണം, ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ നടന്ന അഹമ്മദാബാദ് തുണിമിൽ സമരം സമരം നടന്ന എപ്പോഴാണ് സമരം നടന്നത്? ഒരു സംശയവും വേണ്ട, അത് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ് അഹമ്മദാബാദ്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ അഹമ്മദാബാദിൽ പൊട്ടിപ്പുറപ്പെട്ട പ്ലേഗ് രോഗം അവിടുത്തെ ജനസംഖ്യയുടെ ഏതാണ്ട് പത്ത് ശതമാനം പേരെ കൊന്നൊടുക്കി. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടുത്തെ തൊഴിലാളികൾക്ക് നോക്കൂ എൺപത് ശതമാനം വരെ ബോണസായി, ശമ്പളത്തിന്റെ എൺപത് ശതമാനം വരെ ബോണസായി കൊടുത്തു. ഇതും ഒരു പക്ഷേ അടുത്തൊരു സ്റ്റേറ്റ്മെന്റ്. അപ്പൊ ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെ പതിനേഴിൽ അഹമ്മദാബാദിൽ പൊട്ടിപ്പുറപ്പെട്ട പ്ലേഗ് രോഗം എന്ന് പറഞ്ഞാൽ അത് ശരിയാണ്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് ചിലപ്പം കൊടുക്കും, അഹമ്മദാബാദിലെ തുണിമിൽ തൊഴിലാളികൾക്ക് പ്ലേഗ് രോഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ ഭാഗമായിട്ട് ശമ്പളത്തിന്റെ എൺപത് ശതമാനം വരെ ബോണസായി നൽകിയിരുന്നു എന്ന് ചോദിക്കാം. അപ്പൊ നമ്മൾ എന്താ ചിന്തിക്കുക പരീക്ഷാ ഹാളിന്ന്? അതെങ്ങനെ ശരിയാവും? നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ ഈ പറയുന്ന അവിടെ പ്ലേഗ് ബോണസ് കിട്ടാത്തതിന്റെ പേരിലാണ് സമരം ചെയ്യുന്നത്. അപ്പൊ എൺപത് ശതമാനം പ്ലേഗ് ബോണസ് കിട്ടിയോ എന്ന് നമ്മൾ ചിന്തിക്കില്ലേ? അപ്പൊ എത്ര ശതമാനമാക്കി കിട്ടണമെന്ന് പറഞ്ഞുകൊണ്ടാണ് സമരം ചെയ്തത് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ? അത് കൂട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം. നിങ്ങളുടെ റാങ്ക് ഫയലൊക്കെ വെച്ചിട്ട് നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. പി വൈ ക്യു ആണ്. എത്ര ശതമാനമാണ് നിങ്ങൾ കമന്റ് ചെയ്തേ എല്ലാവരും. അപ്പൊ ഇവിടെ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് നമ്മൾ പ്രതീക്ഷിക്കില്ല. എൺപത് ശതമാനം ബോണസായി അവരുടെ ശമ്പളത്തിന്റെ ഇവർക്ക് നൽകിയിരുന്നു. എന്നാൽ ഈ രോഗഭീതി അല്ലെങ്കിൽ ആ ഒരു വിഷയം എന്ത് ചെയ്യാണ്? ഒഴിയുകയാണ്. എന്ന് വെച്ചാൽ നമുക്ക് കൊറോണയ്ക്ക് ശേഷം കൊറോണയുടെ ആനുകൂല്യം കിട്ടില്ലല്ലോ. അപ്പോ ആ ഒരു കോവിഡിന് ശേഷം നമുക്ക് എല്ലാ ആനുകൂല്യം പോയില്ലേ? അതുപോലെ ഈ ഒരു പ്ലേഗ് രോഗത്തിന്റെ ഭീതിയെല്ലാം മാറി അനുകൂല സാഹചര്യം വന്ന സമയത്ത് എന്ത് ചെയ്തു? ഈ ഒരു ബോണസ് നൽകുന്നത് നിർത്തലാക്കി. അങ്ങനെയാണ് തൊഴിലാളികൾ ഇത്ര ശതമാനം, എത്ര ശതമാനമാണ് നിങ്ങൾ കമന്റ് ചെയ്യണേ, കമന്റ് ബോക്സ് ചെക്ക് ചെയ്യുക. അങ്ങനെയാണ് എൺപത് ശതമാനം നിർത്തലാക്കിയതിന്റെ ഭാഗമായിട്ട് അവിടെ സമരം നടക്കുന്നത് എന്ന കാര്യം ഓർത്തു വെക്കുക. ഇവിടെ മറ്റു ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. മഹാത്മാഗാന്ധിയുടെ ആദ്യകാല സമരങ്ങളുടെ ഫലമായി എന്തെല്ലാം സംഭവിച്ചു നിങ്ങൾ വായിച്ചു നോക്കുക. പി ഡി എഫ് നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ കൊടുക്കുക. അപ്പൊ നിങ്ങൾ കമന്റ് ചെയ്യും ആദ്യത്തെ പി ഡി എഫ് കിട്ടിയില്ലല്ലോ എന്ന്. P D F class upload ചെയ്ത് അടുത്ത ക്ലാസ് അപ്ലോഡ് ചെയ്ത ശേഷമാണ് പി ഡി എഫ് ഗ്രൂപ്പിൽ ഇടുക. നിങ്ങൾക്ക് വായിച്ചു നോക്കാം. എസ് സി ആർ ടി എല്ലാവരുടെയും കയ്യിലുണ്ട്. ഞാൻ പി ഡി എഫ് ഇടണമെന്നില്ല. ഇന്നത്തെ ക്ലാസ്സിന്റെ എസ് സി ആർ ടി എല്ലാവരുടെയും കയ്യിലുണ്ട്. സമഗ്രയുടെ സൈറ്റിൽ കയറി ഡൗൺലോഡ് ചെയ്താൽ ഫ്രീ ആയിട്ട് കിട്ടും. ഓക്കെ, എന്നാലും നമ്മുടെ പി ഡി എഫ് പ്രത്യേകമായിട്ട് നമ്മുടെ ഗ്രൂപ്പിൽ ഇടും കേട്ടോ. അപ്പൊ നിങ്ങൾ ഗ്രൂപ്പ് കറക്റ്റ് ഫോളോ ചെയ്താൽ മതി. അതിന്റെ ലിങ്ക് എല്ലാം കമന്റിൽ പിൻ ചെയ്തിട്ടുണ്ടാവും. Stryker Coaching എന്ന് സെർച്ച് ചെയ്താൽ മതി. ഇവിടെ മഹാത്മാഗാന്ധിയുടെ സിനിമ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഗാന്ധിജിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് റിച്ചാർഡ് ആറ്റൻബറോ സംവിധാനം ചെയ്ത സിനിമയാണ് ഗാന്ധി സിനിമ. നോക്കൂ മക്കളെ, എട്ട് ഓസ്കാർ, വളരെ ഇമ്പോർട്ടന്റ് ആണ്, എട്ട് ഓസ്കാർ അവാർഡുകൾ കരസ്ഥമാക്കിയ സിനിമയാണ് ഗാന്ധി. ചോദ്യം ഇതാണ്, ഗാന്ധി സിനിമയിൽ മഹാത്മാഗാന്ധിജിയായിട്ട് അഭിനയിച്ച വ്യക്തി ആരാണ്? അത് നിങ്ങൾ കമന്റ് ചെയ്തില്ലെങ്കിൽ ഞാൻ തൽക്കാലം പറഞ്ഞുതരാം. ബെൻ കിങ്സ്ലി ആണ്. എല്ലാവർക്കും അറിയുന്നതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ബെൻ കിങ്സ്ലി ആണ്. അപ്പൊ റിച്ചാർഡ് ആറ്റൻബറോ സംവിധാനം ചെയ്ത ഗാന്ധി സിനിമയെ കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. ഗാന്ധിയൻ കാലഘട്ടത്തിൽ ഒരുപാട് സംഭവ വികാസങ്ങൾ ആ സിനിമയിൽ പറയുന്നുണ്ട്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചു വെക്കേണ്ട ഒരു സിനിമയുണ്ട്, അതിതാണ് മേക്കിംഗ് ഓഫ് മഹാത്മാ. പഠിച്ചു വെക്കണേ, വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇനി ചോദിക്കാൻ സാധ്യതയുള്ള ഒരു പോയിന്റ് ആണ് മേക്കിംഗ് ഓഫ് മഹാത്മാ. ശ്യാം ബെനഗലിന്റെ ബുക്ക് സിനിമയാണ് ഇത്, making of making of Mahatma. Okay, ഇവിടെ ദേശീയ സമരത്തിലേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് എസ് സി ആർ ടി പറയുന്നു, ഗാന്ധിജി എങ്ങനെയാണ് ദേശീയ സമര പ്രക്ഷോഭത്തിലേക്ക് വരുന്നത്? അതിന് കാരണമായ സംഭവമാണ് റൗലറ്റ്. നിങ്ങൾക്കറിയാം, ബ്രിട്ടീഷ് സർക്കാർ പാസാക്കിയ ഇന്ത്യയിലെ പൗരന്മാരുടെ അവകാശങ്ങൾക്ക് മേൽ നിയന്ത്രണം ഏർപ്പെടുത്തുക, അവരെ മാക്സിമം ദ്രോഹിക്കുക, ഭീകരപ്രവർത്തനങ്ങൾ തടയുക അല്ലെങ്കിൽ രാജ്യദ്രോഹം തടയുക എന്നൊക്കെ പേരിട്ടുകൊണ്ട് ഇന്ത്യയിലെ ജനങ്ങളെ മാക്സിമം ചൂഷണം ചെയ്യുന്ന ആ ഒരു കരി നിയമം ബ്രിട്ടീഷ് പാർലമെന്റ് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ പാസാക്കുന്നു. അതിന്റെ പേരാണ് റൗലറ്റ് ആക്ട്. ഈ ഒരു വിഷയത്തോട് കൂടി നോക്കൂ, വലിയൊരു വിഷയം ഇന്ത്യയിൽ നടക്കുകയാണ്. ആ വിഷയം നിങ്ങൾക്കൊക്കെ അറിയാം. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതില് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ ജാലിയൻ വാലാബാഗ്. അപ്പൊ ഇന്നത്തെ ചോദ്യം എന്തായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് കൊടുത്തു, തെറ്റാണ് അല്ലെ? ഈ ഡേറ്റ് എല്ലാ കുഞ്ഞുങ്ങൾക്കും അറിയുന്നതാണ് കൂട്ടുകാരെ. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഏപ്രിൽ മാസം പതിമൂന്നാം തീയതി ഡേറ്റ് വരെ ഇമ്പോർട്ടന്റ് ആണ്. നിങ്ങൾക്കറിയാം, അമൃത്സറില് ജാലിയൻ വാലാബാഗ് എന്ന് പറയുന്ന സ്ഥലത്ത് ഒത്തുകൂടുകയാണ് ആളുകൾ. അവിടെ അതിനൊരു കാരണമൊക്കെ ഉണ്ട്. റൗലറ്റ് ആക്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമരം നടത്തിയ പഞ്ചാബിലെ നേതാക്കന്മാരായിരുന്ന സത്യപാലിനെയും സൈഫുദ്ദീൻ കിച്ലുവിനെയും അറസ്റ്റ് ചെയ്യുകയാണ്. അതിനെ പ്രതിഷേധിച്ചുകൊണ്ടാണ് നാട്ടുകാർ ഒത്തുകൂടുന്നത്. അവിടെ വലിയൊരു വെടിവെപ്പ് നടക്കുകയാണ്. ജനറൽ റെജിനാൾഡ് ഡയറാണ് വെടിവെച്ചതെന്ന് കൂട്ടുകാർക്കറിയാം. അപ്പൊ ആരാണ് വെടിവെക്കാൻ ഓർഡർ ഇട്ടത്, ഉത്തരവിട്ടത് ചോദിക്കും. അപ്പൊ നമുക്ക് പഠിക്കാനുള്ള എളുപ്പം ഞാൻ മുമ്പ് പഠിപ്പിച്ചിട്ടുണ്ട് നിങ്ങളെ. മൈക്കിലൂടെ ഓർഡർ ഇട്ടു, മൈക്കിലൂടെ ഗവർണർ മൈക്കിൾ ഓ ഡയർ, രണ്ടും ഡയറാണ്. അപ്പൊ ഓർഡർ ഇട്ട ഗവർണർ മൈക്കിൾ ഓ ഡയറും വെടിവെച്ചത് റെജിനാൾഡ് ഡയറുമാണെന്ന് പഠിച്ചു വെക്കും. അങ്ങനെ ഏകദേശം പത്ത് മുന്നൂറ്റി എഴുപത്തി ഒൻപത് പേര്, ഇത് ഏകദേശ കണക്കാണ്, ഔദ്യോഗിക കണക്കല്ല, ഇവര് കണക്ക് കുറച്ച് കാണിക്കാണ് ബ്രിട്ടീഷുകാര്. അത്രയും ദാരുണമായ ഒരു സംഭവം നടക്കുകയാണ് അല്ലെ.
ഇന്ത്യയിലെമ്പാടും ശക്തമായ പ്രതിഷേധം ഇതിന്റെ ഭാഗമായിട്ട് രൂപപ്പെട്ടു. അവിടെ ഒരു ഡയലോഗ് പി എസ് സി ഇടയ്ക്കിടയ്ക്ക് ചോദിക്കാറുണ്ട്, അത് ഇവിടെ വലുതായിട്ട് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ ശ്രദ്ധിക്കണം. ആ ഡയലോഗ് എന്താണ്? പ്ലാസി യുദ്ധം ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറയിട്ടെങ്കിൽ ജാലിയൻ വാലാബാഗ് സംഭവം ബ്രിട്ടീഷ് ഭരണത്തിന്റെ അടിത്തറയിളക്കിയിരിക്കുന്നു. മഹാത്മജിയുടെ വാക്കുകളാണ്, പഠിച്ചു നോക്കുക. ജാലിയൻ വാലാബാഗുമായി ബന്ധപ്പെട്ട് മറ്റൊരു ചാപ്റ്ററിൽ പറയുന്നത് പഞ്ചാബിൽ സമരത്തിന് നേതൃത്വം നൽകിയ സത്യപാലും സൈഫുദ്ദീൻ കിച്ചുവിനെ അറസ്റ്റ് ചെയ്തു. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞ് റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്, ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല. അവിടെ ആയിരത്തിൽ പരം ആളുകൾക്ക് വെടിയേറ്റ് മരിച്ചു എന്നാണ് കണക്ക്. ഉം പക്ഷേ ഔദ്യോഗിക കണക്കിന്റെ കാര്യം ഞാൻ നേരത്തെ മുന്നൂറ്റി എഴുപത്തി ഒമ്പത് പറഞ്ഞത്. ഈ ദാരുണ സംഭവത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് കൈസർ ഇ ഹിന്ദ് പദവി, കൈസർ ഇ ഹിന്ദ് പദവി ഗാന്ധിജി ഗവൺമെന്റിന് തിരികെ നൽകുന്നു. സർ പദവി രവീന്ദ്രനാഥ ടാഗോർ ഉപേക്ഷിക്കുന്നതൊക്കെ നമുക്ക് അറിയുന്നതാണ് അല്ലെ. ദേശവ്യാപകമായി പ്രക്ഷോഭങ്ങൾ ഉണ്ടാവുന്നു. ഇതിനെ ഞാൻ കുറച്ചുകൂടി വ്യക്തമായിട്ട് മാറ്റി എഴുതിയിട്ടുണ്ട്, നോക്കൂ നിങ്ങൾ. റൗലറ്റ് നിയമത്തിനെതിരെ നടന്ന പ്രതിഷേധത്തിന് നേരെ വെടിവെപ്പ് നടക്കുന്നു. ഹർത്താലിനോടനുബന്ധിച്ച് നടന്ന പ്രതിഷേധ റാലിക്ക് നേതൃത്വം നൽകിയത് സത്യപാലും സൈഫുദ്ദീൻ കിച്ലുവാണ്. അപ്പൊ ചോദ്യം ഇതാണ്, എന്നാണ് ഡോക്ടർ സത്യപാലിനെയും സൈഫുദ്ദീൻ കിച്ലുവിനെയും ബ്രിട്ടീഷുകാർ അറസ്റ്റ് ചെയ്തത്? ഈ പറയുന്ന ഏപ്രിൽ പതിമൂന്നിനാണോ? അല്ല, അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് പതിമൂന്നിന് ഈ പറയുന്ന ജാലിയൻ വാലാബാഗിൽ ഒത്തുകൂടിയത്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഏപ്രിൽ പത്തിനാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് ഉത്തരവ് നൽകിയ പഞ്ചാബിലെ ഗവർണർ ഡയർ നമ്മൾ പറഞ്ഞു. അവിടെ നല്ലൊരു പോയിന്റ് എസ് സി ആർ ടിയിലെ ഫാക്ട് നമുക്ക് പഠിക്കാനുണ്ട്. മക്കളെ, വരാൻ പോകുന്ന L D C L G S എല്ലാ പരീക്ഷയ്ക്കും വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. വർഷങ്ങൾ എടുത്തുകൊണ്ട് ഇതാ അന്ന് നടന്ന ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് പ്രതികാരവുമായി ഒരു ചെറുപ്പക്കാരൻ വളർന്നു വളർന്നു വന്നു. അങ്ങനെ ആ ചെറുപ്പക്കാരൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് എത്തി. നോക്കൂ, പത്തൊൻപതിന് ശേഷം നാൽപ്പത് അല്ലെ. ആ നാൽപ്പത് മാർച്ച് മാസം പതിമൂന്നാം തീയതി അദ്ദേഹം മൈക്കിൾ ഓഡയർ എന്ന് പറയുന്ന അന്നത്തെ ഗവർണറെ വധിക്കുകയാണ്. ആ വിപ്ലവകാരിയുടെ ആ വിപ്ലവകാരിയുടെ ധീരദേശാഭിമാനിയുടെ പേരാണ് ഉദ്ധം സിംഗ്. ഒരിക്കലും തെറ്റിക്കരുത്. രാജഗുരുവോ സുഖദേവോ ഭഗത് സിംഗോ ഒക്കെ ഓപ്ഷൻ ഉണ്ടാവും. ആരാണ്? ഉദ്ധം സിംഗ് ആണ്. മൈക്കിൾ ഓഡയറിനെ വധിച്ച വിപ്ലവകാരിയുടെ പേര് മനസ്സിൽ കേറ്റിക്ക, ഉദ്ധം സിംഗ്. എസ് സി ആർ ടിയിൽ പറയുന്നു അദ്ദേഹത്തെ തൂക്കിലേറ്റിയ ദിവസം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ജൂലൈ മുപ്പത്തി ഒന്ന്. സ്റ്റാർ ഇട്ട് വെക്കാം, രണ്ട് ഡേറ്റും ഇമ്പോർട്ടന്റ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ജൂലൈ മുപ്പത്തി ഒന്ന് കുറച്ചുകൂടി ഇമ്പോർട്ടന്റ്. നോക്കൂ, എസ് സി ആർ ടിയിൽ പറയുന്നുണ്ട് ധീരനായ ഉദ്ധം സിംഗ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് ദൃക്സാക്ഷിയായിരുന്ന ബാലനായ ഉദ്ധം സിംഗ് കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയ മൈക്കിൾ ഓഡയറിനെ വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന്റെ ഇംഗ്ലണ്ടിൽ ചെന്ന് വധിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ജൂലൈ മുപ്പത്തി ഉദ്ധം സിംഗിനെ വധശിക്ഷയ്ക്ക് വിധേയനാക്കി. ക്ലിയർ ആണോ പറഞ്ഞത്? അപ്പൊ അവിടെ ബ്രിട്ടീഷ് സൈന്യാധിപൻ വെടിവെച്ചത് റെജിനാൾഡ് ഡയർ ആണെന്ന് ഞാൻ പറഞ്ഞു. അന്നത്തെ വൈസ്രോയി നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലാണ് മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരമൊക്കെ വരുന്നത്. അതുകൊണ്ട് തന്നെ കൂട്ടുകാർ നോക്കൂ, റൗലറ്റ് ആക്ട് എന്ന് പറഞ്ഞാൽ അവിടെ അത് കൊണ്ടുവന്ന അതിനുശേഷം പിന്നീട് ജാലിയൻ വാലാബാഗ് നടന്ന സമയത്ത് ചെംസ്ഫോർഡ് ആണ്. ആരാണ്? ചെംസ്ഫോർഡ് ആണ് ബ്രിട്ടീഷ് ഇന്ത്യയുടെ വൈസ്രോയി.
ഗാന്ധിജിയുടെ ഡയലോഗ് നമ്മൾ S C R T already പറഞ്ഞു. അവിടെ കൈസർ ഇ ഹിന്ദ് പദവിയും സർ പദവിയും നിങ്ങൾ പഠിക്കുമ്പോൾ കൂട്ടത്തിൽ ഓർത്തു വെക്കേണ്ട ഒരു പോയിന്റ് ഉണ്ട്. വൈസ്രോയുടെ എക്സിക്യൂട്ടീവ് കൗൺസിൽ അംഗമായിരുന്നു അതുവരെ ഒരു മലയാളിയായ മനുഷ്യൻ. അദ്ദേഹം ഈ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയോടുകൂടി മാനസികമായി തകർന്നുകൊണ്ട് എന്ത് ചെയ്തു? ഈ വൈസ്രോയുടെ എക്സിക്യൂട്ടീവ് കൗൺസിൽ രാജിവെച്ചു. അദ്ദേഹത്തിന്റെ പേരാണ് സി ശങ്കരൻ നായർ അഥവാ ചേറ്റൂർ ശങ്കരൻ നായർ. ആരാണ്? ചേറ്റൂർ ശങ്കരൻ നായർ, സി ശങ്കരൻ നായർ. ഈ ഒരു ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെ കുറിച്ച് അന്വേഷിക്കാൻ നിയോഗിച്ച കമ്മിറ്റിയാണ് ഹണ്ടർ കമ്മീഷൻ. വല്ലാത്തൊരു ഹണ്ടിങ് ആണ് ഈ ബ്രിട്ടീഷുകാരിലെ, ഒരു നരനായാട്ടാണ് ചെയ്തത്. അപ്പം ആ ഒരു ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെ കുറിച്ച് അന്വേഷിച്ച കമ്മീഷനാണ് ഹണ്ടർ കമ്മീഷൻ എന്ന് പഠിച്ചു നോക്കുക. നോക്കൂ, റൗലറ്റ് നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില അധികാരങ്ങൾ ബ്രിട്ടീഷുകാർക്ക് കൊടുത്തതിനെ കുറിച്ച് ഞാൻ പറഞ്ഞില്ല, കരി നിയമമാണ് ഈ റൗലറ്റ് നിയമം. അപ്പോ ഇന്ത്യയില് വ്യാപകമായി ഈ പറയുന്ന ജാലിയൻ വാലാബാഗ് ഇഷ്യൂ ഉൾപ്പെടെ സൈഫുദ്ദീൻ കിച്ലുവിനെയും സത്യപാലിനെയും ഒക്കെ അറസ്റ്റ് ചെയ്യാനൊക്കെ കാരണമായ റൗലറ്റ് നിയമമുണ്ടല്ലോ. ആ റൗലറ്റ് നിയമം ബ്രിട്ടീഷ് സർക്കാരിന് എന്തെല്ലാം കാര്യങ്ങളാണ് കണ്ണും പൂട്ടി ചെയ്യാൻ വേണ്ടിയുള്ള പെർമിഷൻ കൊടുത്തത്? കാരണം ഇത് പി എസ് സി പരീക്ഷകളിൽ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ചോദിക്കാൻ സാധ്യത നല്ല കിടുക്കാച്ചി പോയിന്റ് ആണ്. അപ്പൊ നിങ്ങൾ ഇത് പഠിച്ചു വെക്കണം. ഇതാ ഈ നാലെണ്ണം ഞാനിതാ ഒരു ബോക്സിലാക്കി വെക്കാം. റൗലറ്റ് നിയമം ബ്രിട്ടീഷ് സർക്കാരിന് നൽകിയ അധികാരങ്ങൾ: ഏതൊരു ഇന്ത്യക്കാരനെയും വാറന്റ് ഇല്ലാതെ അറസ്റ്റ് ചെയ്യാം. എന്ത് സുഖല്ലേ, പിന്നെ ഒന്നും നോക്കണ്ടല്ലോ, ഏതൊരു ഇന്ത്യക്കാരനെയും വാറന്റ് ഇല്ലാതെ അറസ്റ്റ് ചെയ്യാം. വിചാരണ കൂടാതെ അനിശ്ചിതകാലം തടവിലാക്കാം. എന്ന് വെച്ചാൽ ഇയാൾ തെറ്റുകാരനാണോ അല്ലെങ്കിൽ കൊലപാതകിയാണോ നിഷ്കളങ്കനാണോ എന്നൊന്നും നോക്കൂല, വിചാരണയൊന്നും ഉണ്ടാവില്ല, അനിശ്ചിതകാലം തടവിലിടാൻ പറ്റും. പ്രത്യേക കോടതികളിൽ രഹസ്യ വിചാരണ നടത്താം. നോക്കൂ, പ്രത്യേക കോടതി എന്ന് വെച്ചാൽ ആരും അറിയണമെന്നില്ല, പ്രത്യേക കോടതികൾ രഹസ്യ വിചാരണ നടത്താം. വിചാരണ കൂടാതെ അനിശ്ചിതകാലം തടവിലിടാം. കോടതി വിധിക്കെതിരെ അപ്പീൽ പോകാൻ പറ്റൂല. അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ ആ മരണശിക്ഷ തരിക, ജീവപര്യന്തം തരികയാണ്, നിങ്ങൾക്ക് അതിനു വേണ്ടി ഒരു അപ്പീൽ പരിപാടിയൊന്നുമില്ല. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ പൗരന്മാരെ വരിഞ്ഞ് മുറുക്കി ശ്വാസം മുട്ടിച്ച് കൊല്ലുന്ന ഒരു നിയമം അല്ലെ. ഓക്കെ, അങ്ങനെയാണ് ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് റൗലറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ത്യയിൽ സമരങ്ങൾ നടക്കുന്നത്. അപ്പൊ നമ്മൾ ജാലിയൻ വാലാബാഗിന്റെ ഒരു ചരിത്രമാണ് പറയുന്നത്. അങ്ങനെ ഈ നിയമത്തിനെതിരെ ജനങ്ങൾ പ്രക്ഷോഭം ആരംഭിച്ചു പറഞ്ഞല്ലോ. ഹർത്താൽ, നിയമലംഘനം എന്നിവ നടത്തി. ഇവിടെ ഒരു ഡേറ്റ് കൂടി പറയാണ്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഏപ്രിൽ ആറിന് രാജ്യം മൊത്തം കരിദിനം ആചരിക്കാൻ ഗാന്ധിജി ആഹ്വാനം ചെയ്തു, ഒരു ഹർത്താല് പോലെ. അപ്പൊ നോക്കൂ, അവിടെ ഞാൻ മൂന്ന് ഡേറ്റുകൾ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഏപ്രിൽ മാസം ആറാം തീയതി ഗാന്ധിജി കരിദിനം, ദേശവ്യാപകമായി രാജ്യം മൊത്തം കരിദിനം ആചരിക്കാൻ തീരുമാനിച്ചു. ഏപ്രിൽ മാസം പത്താം തീയതിയാണ് സൈഫുദ്ദീൻ കിച്ചുവിനെയും സത്യപാലനെയും അറസ്റ്റ് ചെയ്തത്. ഏപ്രിൽ മാസം ഏപ്രിൽ മാസം പതിമൂന്നാം തീയതിയാണ് ആ ദാരുണമായ സംഭവം, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. അപ്പൊ ഏപ്രിൽ ആറ് ഡേറ്റ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. എസ് സി ആർ ടി പറയുന്നത് കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ശ്രദ്ധിച്ചു വെക്കുക. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഏപ്രിൽ ആറ്, ഏപ്രിൽ ആറ്, ഏപ്രിൽ ആറ്. ഓക്കെ, ഇനി ആ ഒരു കാലഘട്ടത്തിലാണ് ഖിലാഫത്ത് പ്രസ്ഥാനം വരുന്നത്. ഖിലാഫത്ത് പ്രസ്ഥാനത്തെ കുറിച്ച് നമ്മുടെ ചോദ്യം പി എസ് സി ചോദിച്ചില്ല എങ്കിലും അടുത്ത ഘട്ടങ്ങളിൽ എഴുതാൻ പോകുന്നത് ഇത് പഠിച്ചു വെക്കണം. കാരണം ഇതൊക്കെ ഒരു ചാപ്റ്ററിന്റെ ബേസിൽ ചോദിക്കുന്നതാണ്. ആ ചാപ്റ്ററിൽ ഇതുകൂടി പറയുന്നുണ്ട്. നോക്കൂ, ഖിലാഫത്ത് പ്രസ്ഥാനം, അതിന്റെ നേതാക്കന്മാരാണെന്ന് ചോദിച്ചാൽ ഒരുപാട് പേരുണ്ട്. ഈ പറഞ്ഞ മൗലാന അബുൽ കലാം ആസാദ്, ഹസ്രത്ത് മൊഹാനി, ഇവരൊക്കെ ഇതിന്റെ നേതാക്കന്മാരാണ്. പക്ഷേ സാധാരണ പി എസ് സി ചോദിക്കുമ്പോൾ രണ്ട് ഓപ്ഷനാണ് ഉണ്ടാവാറ്. ഒന്ന് മൗലാന മൗ മുഹമ്മദ് അലിയും മൗലാന ഷൗക്കത്ത് അലിയും. കൂട്ടുകാർക്കെല്ലാം അറിയാം നമ്മൾ എങ്ങനെയാ അത് ചുരുക്കി വിളിക്കാറ്? നമ്മള് അലി സഹോദരന്മാർ എന്ന് വിളിക്കാറുണ്ട്. ആരാണ് ഖിലാഫത്തിന്റെ ആളുകള്? മൗലാന ഷൗക്കത്ത് അലി, മൗലാന മുഹമ്മദ് അലി. പഠിച്ചോളുക. റൗലറ്റ് നിയമത്തിനെതിരെ വളർന്നു വന്ന ഹിന്ദു മുസ്ലിം ഐക്യം ഈ ഒരു സംഘടനയെ കുറച്ചുകൂടി സ്ട്രോങ് ആക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഗാന്ധിജി ഈ ഒരു സംഘടനയിൽ വിശ്വസിച്ചു. എന്ന് വെച്ചാൽ ഇവിടെ ഹിന്ദുവിനെയും മുസൽമാനെയും വേർതിരിക്കാനല്ല, ഇവിടെ ബ്രിട്ടീഷുകാരാണ് നമ്മുടെ പരമശത്രു എന്ന് പറഞ്ഞുകൊണ്ട് ഖിലാഫത്ത് കമ്മിറ്റി മുന്നോട്ട് വന്നു. അപ്പൊ റൗലറ്റ് നിയമം കൂടി വന്നപ്പോൾ ഇത് സ്ട്രോങ് ആയി. അങ്ങനെ നോക്കൂ, ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് പരിപൂർണ പിന്തുണയും സഹകരണവും വാഗ്ദാനം ചെയ്തുകൊണ്ട് ഗാന്ധിജി വന്ന സമയത്ത് ഡൽഹിയിൽ വെച്ചിട്ട് ആദ്യത്തെ കോൺഫറൻസ് ഒക്കെ നടന്നതിന് ശേഷം എന്ത് സംഭവിക്കുകയാണ്? ഗാന്ധിജിയെ അഖിലേന്ത്യാ ഖിലാഫത്ത് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആക്കിയിട്ട് കൊണ്ടുവരികയാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണ്. ഒരു പക്ഷെ നമ്മൾ ചോദിച്ചാൽ നമ്മൾ ചിന്തിക്കും ഗാന്ധിജി ഖിലാഫത്തിലുണ്ട്. നിങ്ങൾക്കറിയാം മഹാത്മാഗാന്ധിജി കേരളം സന്ദർശിച്ചത് എത്ര തവണയാണ്? എത്ര തവണയാണ്? നാല് തവണയല്ല, അഞ്ചു തവണയാണ് അല്ലെ? ഇവിടെയാണ് ചില പോയിന്റുകൾ എനിക്ക് പറയാനുള്ളത്. ഖിലാഫത്ത് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് പറഞ്ഞിട്ട് നമുക്ക് എസ് സി ആർ ടിയിലേക്ക് തിരിച്ചു വരാം. അഖിലേന്ത്യാ ഖിലാഫത്ത് കോൺഫറൻസിന്റെ നോക്കൂ, ആദ്യത്തെ സമ്മേളനം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് നവംബർ മാസത്തിലാണ്. ഡൽഹിയിലാണ്. അതിന് നേതൃത്വം കൊടുത്തത് എ കെ ഫസലുൽ ഹക്ക് ആണെന്നുള്ള ഒരു പോയിന്റ്, ഒരു റാങ്ക് മേക്കിംഗ് ചോദ്യമാണ്, പിള്ളേർ പഠിക്കുക. നോക്കൂ, ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ ഖിലാഫത്ത് കമ്മിറ്റിയുടെ ആദ്യത്തെ സമ്മേളനം നടന്ന ഡൽഹി സമ്മേളനത്തിൽ നേതൃത്വം നൽകിയത് ആരാണ് മക്കളെ? എ കെ ഫസലുൽ ഹക്കാണ്. ഇവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു പോയിന്റ്. ഗാന്ധിജി എന്താക്കുന്നു? അഖിലേന്ത്യാ ഖിലാഫത്ത് അല്ലെങ്കിൽ ഓൾ ഇന്ത്യ ഖിലാഫത്ത് കമ്മിറ്റിയുടെ പ്രസിഡന്റ്, ആദ്യത്തെ പ്രസിഡന്റായിട്ട് ഗാന്ധിജിയെ വെക്കുകയാണ്. ഈ പറയുന്ന ഖിലാഫത്ത് സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് മഹാത്മാഗാന്ധിജി കേരളം സന്ദർശന വസ്തു കൂട്ടുകാർക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്. ഇതിന്റെ കോഡ് വേറെ ആരോ ഉണ്ടാക്കി വെച്ച കോഡാണ്, എത്രയോ വർഷങ്ങളായിട്ട് കേരളത്തിലെ പിള്ളേരെല്ലാം പഠിച്ച കോഡാണ്. ഞാൻ ആ കോഡൊന്ന് ഷെയർ ചെയ്യാം. അഖില വൈകിട്ട് തെക്കേ വീട്ടിലെ ഹരിയുമൊത്ത് ക്ഷേത്രത്തിൽ പോയി എന്നുള്ള കഥ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും അല്ലെ? ആ ഒരു കോഡാണ്. കോഡ് വേറെ പല കോഡുകളും ഞാൻ കണ്ടിട്ടുണ്ട്, ഏതെങ്കിലുമൊക്കെ കോഡാക്കി നിങ്ങൾ പഠിക്കുക. അഖില വൈകിട്ട് തെക്കേ വീട്ടിലെ ഹരിയുമൊത്ത് ക്ഷേത്രത്തിൽ പോയി. കോഡ് എന്താണ്? അഖില വൈകിട്ട് തെക്കേ വീട്ടിലെ ഹരിയുമൊത്ത് ക്ഷേത്രത്തിൽ പോയി. ഈ ഒരു കോഡ് പഠിച്ചു കഴിഞ്ഞാൽ പി എസ് സി പരീക്ഷകളിൽ സ്ഥിരം ചോദിക്കുന്ന ഒരു മേഖലയാണ് മഹാത്മജിയുടെ കേരള സന്ദർശനം. അഞ്ച് തവണയാണ് അഖില എന്ന് വെച്ചാൽ നിസ്സഹകരണത്തിന്റെ ഭാഗമായിട്ടാണെങ്കിലും പി എസ് സി പറയുന്നു ഖിലാഫത്ത് ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ടാണ് ഗാന്ധിജി ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ കേരളത്തിൽ വന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് അഖില ഖിലാഫത്ത്. ഇരുപത്തി അഞ്ച് എന്ന് പറഞ്ഞാൽ നമുക്ക് എളുപ്പം കിട്ടും, കാരണം ഇരുപത്തിനാലിൽ തുടങ്ങി നമ്മുടെ വലിയൊരു സമരം കേരളത്തിൽ നടക്കുകയാണ്, വൈക്കം സത്യാഗ്രഹം. അതിന്റെ ഭാഗമായിട്ട് ഗാന്ധിജി വന്നത് നമ്മൾ ഓൾറെഡി കഴിഞ്ഞ ദിവസം പഠിച്ചു, ഇരുപത്തി അഞ്ചിലാണ്. അവ രണ്ടാമത്തെ സന്ദർശനം ഇരുപത്തിയഞ്ചിൽ ഗാന്ധിജിയാണ്. നോക്കൂ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപതില് ഖിലാഫത്ത്, ഇരുപത്തിയഞ്ച് വൈക്കം, ഇരുപത്തിയേഴ് അഖില വൈകിട്ട് തെക്കേ വീട്ടിലെ തെക്കേ ഇന്ത്യൻ സന്ദർശനം. പഠിച്ചു വെക്കുക. ആ കോഡ് ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്ക് മൂന്നാമത്തെ കിട്ടേണ്ടതാണ്. എന്താണ് പോയിന്റ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ഇരുപത്തിയേഴ് തെക്കേ ഇന്ത്യൻ സന്ദർശനത്തിന്റെ ഭാഗമായിട്ട് ഗാന്ധിജി കേരളത്തിലെത്തുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഹരിയുമൊത്ത് ഹരിജൻ ഫണ്ട് കളക്ട് ചെയ്യാൻ, ഹരിജൻ ഫണ്ട് സമാഹരണത്തിന് വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഖിലാഫത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പോയിന്റ്, വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് പറയാൻ പോവാണ്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഒക്ടോബർ പതിനേഴ് എന്നാണ് ഡേറ്റ്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഒക്ടോബർ പതിനേഴ് ഞാൻ മാറ്റി എഴുതുകയാണ്. ഇന്ന് ഒരുപാട് ഡേറ്റുകൾ പഠിക്കുന്നുണ്ട്. ഒക്ടോബർ പതിനേഴ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഖിലാഫത്തിന്റെ ഭാഗമായിട്ട് ഖിലാഫത്ത് ദിനം ആയിട്ട് ഇന്ത്യയിൽ ആചരിച്ച ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഒക്ടോബർ ഖിലാഫത്ത് ദിനം. നേരത്തെ നമ്മൾ പഠിച്ചു ഏപ്രിൽ ആറ്, ഏപ്രിൽ ആറ് അല്ലെ, റൗലറ്റ് ആക്ടിന്റെ ഭാഗമായിട്ട് കരിദിനമായി ആചരിക്കാൻ തീരുമാനിച്ചു അല്ലെ. ജാലിയൻവാലാബാഗ് ഏപ്രിൽ പതിമൂന്നിനാണെങ്കിൽ ഏപ്രിൽ ആറിനായിരുന്നു അത്. അപ്പൊ ഡേറ്റുകൾ ആ ദിവസം ഓർത്തു വെക്കണേ. ഇവിടെ ഇതിന്റെ ഭാഗമായിട്ട് ബഹിഷ്കരിക്കാൻ ഒരുപാട് കാര്യങ്ങൾ ഗാന്ധിജി പറയുന്നുണ്ട്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതോടുകൂടി മെല്ലെ മെല്ലെ നമ്മൾ ബ്രിട്ടീഷുകാരോട് സഹകരിക്കരുത് എന്നുള്ളൊരു ചിന്തയിലേക്ക് മഹാത്മാഗാന്ധിജി ഒരു സമര പരിപാടിയുമായി ദേശീയ തലത്തിൽ വരികയാണ്. അപ്പൊ അതിന്റെ കാര്യങ്ങളിലേക്ക് കടക്കാൻ മുമ്പായിട്ട് നമ്മൾ മനസ്സിലാക്കണം എന്തൊക്കെയാണ് നിസ്സഹകരണം എന്ന് പറയുന്നത്. നമ്മുടെ ഒരു തരത്തിലും ഇവരോട് സഹകരിക്കണം തീരുമാനിക്കുകയാണ്. നമ്മുടെ തദ്ദേശീയമായ ഉൽപ്പന്നങ്ങൾ, ഓൾറെഡി സ്വദേശി മൂവ്മെന്റ് വന്നിട്ടുണ്ട്, സ്വദേശി ഉൽപ്പന്നങ്ങൾ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇതിന്റെ ഭാഗമായിട്ട് ചില കാര്യങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. ദേശീയ വിദ്യാലയങ്ങൾ ആരംഭിക്കുക, ഹിന്ദി പ്രചരിപ്പിക്കുക, കാരണം ഇംഗ്ലീഷ് ഭാഷ അവർ ഉപയോഗിക്കുന്നത്, അതിന് പകരം ഹിന്ദി പ്രചരിപ്പിക്കുക. ഐത്തോച്ചാടന പ്രവർത്തനങ്ങളും ഇതിന്റെ ഭാഗമായി വരുന്നു. ഓക്കെ, അക്കാലത്ത് സ്ഥാപിക്കപ്പെട്ട മൂന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ കുറിച്ച് എസ് സി ആർ ടി പറയുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കുക. മൂന്നെണ്ണം ഏതൊക്കെയാണ് നോക്കൂ. കാശി വിദ്യാപീഠം, ഈ പറയുന്ന ബ്രിട്ടീഷുകാരുടെ സ്ഥാപനങ്ങൾക്കെതിരായിട്ട് കാശി വിദ്യാപീഠം, ഗുജറാത്ത് വിദ്യാപീഠം, ജാമിയ മിലിയ, ഡൽഹിയിലെ ജാമിയ മിലിയ യൂണിവേഴ്സിറ്റി നിങ്ങൾ കേട്ടില്ലേ? അപ്പൊ ജാമിയ മിലിയയും കാശി വിദ്യാപീഠവും ഗുജറാത്ത് വിദ്യാപീഠവും ഇതിന്റെ ഭാഗമായിട്ട് വന്നു. അങ്ങനെ നിസ്സഹകരണ പ്രസ്ഥാനം നടക്കുന്ന അതേ കാലഘട്ടത്തിലാണ് ഇന്ത്യയിൽ, നമ്മുടെ കേരളത്തിലൊക്കെ മൗലാന ഷൗക്കത്ത് അലിയും മൗലാന മുഹമ്മദ് അലിയുടെ നേതൃത്വത്തിൽ ഗാന്ധിജി ഇവിടെ വരുന്നത്. ആ ഒരു വേളയെ കുറിച്ചൊക്കെ എസ് സി ആർ ടി പറയുന്നുണ്ട്. അപ്പൊ ഖിലാഫത്ത് പ്രസ്ഥാനം എന്താണെന്നും അതിന്റെ കാര്യങ്ങൾ എന്താണെന്നൊക്കെ നിങ്ങൾ പി ഡി എഫ് നോക്കി നന്നായിട്ട് വായിച്ചു നോക്കുക. ഉം. ഇനി നിസ്സഹകരണ പ്രസ്ഥാനത്തെ കുറിച്ചാണ് എസ് സി ആർ ടി പറഞ്ഞത്. ഇതേ പീരീഡ് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഇരുപതോടുകൂടി ഖിലാഫത്ത് പ്രസ്ഥാനം വരുന്നു.
റൗലറ്റ് ആക്ടിനെതിരായ പ്രതിഷേധങ്ങൾ വരുന്നു. ഗാന്ധിജി നിസ്സഹകരണ കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നു. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ നിസ്സഹകരണം വരുന്നത്. ഇവിടെ കൊൽക്കത്തയിൽ പ്രത്യേകമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ഒരു പ്രത്യേക സമ്മേളനം നടക്കുകയാണ്. I N സിയുടെ കൊൽക്കത്ത സ്പെഷ്യൽ സമ്മേളനം എന്തിനു നടക്കുന്നു? നിസ്സഹകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അവിടെ നിസ്സഹകരണത്തിന്റെ പ്രമേയം അവതരിപ്പിക്കുന്നത് മഹാത്മാഗാന്ധിജിയാണെന്ന പോയിന്റ് കൂട്ടുകാർ കൃത്യമായിട്ട് പഠിക്കുക. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ കൊൽക്കത്ത സമ്മേളനത്തില് ആരാണ് പ്രമേയം അവതരിപ്പിച്ചത്? നിസ്സഹകരണത്തിന്റെ ഗാന്ധിജിയാണെന്ന് പഠിച്ചു വെക്കുക. എന്നാൽ ആ പ്രമേയം അതേ സ്പെഷ്യൽ സമ്മേളനം ഈ പറയുന്ന കൊൽക്കത്ത സമ്മേളനത്തിലല്ല പാസ്സാക്കുന്നത്. ആനുവൽ സെഷൻ നാഗ്പൂരിൽ വെച്ച് നടക്കുന്നു, അവിടെയാണത് പാസ്സാക്കുന്നത്. അപ്പൊ നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കണം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ രണ്ട് I N C സമ്മേളനങ്ങളുണ്ട്. ഒന്നാമത്തെ കൊൽക്കത്തയിലാണ്. കൊൽക്കത്തയിലാണ് എന്ത് അവതരിപ്പിക്കുന്നത്? നിസ്സഹകരണത്തിന്റെ നിസ്സഹകരണത്തിന്റെ പ്രമേയം അവതരിപ്പിക്കുന്നത്. ഇവിടെ ഒരു ഡയലോഗ് പറയുന്നുണ്ട്, അതുകൊണ്ട് നമുക്ക് അതൊന്ന് ശ്രദ്ധിച്ചു വെക്കണം. ഭരണാധികാരി അധികാരം ദുർവിനിയോഗം ചെയ്താൽ അവനെ അനുസരിക്കാതിരിക്കാൻ പുരാതന കാലം മുതലേ പ്രജകൾക്ക് അവകാശമുണ്ട്. ഇവിടെ ബഹിഷ്കരിക്കുന്ന കാര്യങ്ങൾ, എന്തെല്ലാം ക്രിയാത്മക കാര്യങ്ങൾ ചെയ്തു നമ്മൾ, ഇതൊക്കെ ഒരു പട്ടിക കൊടുത്തിട്ടുണ്ട്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പഠിക്കാം. നോക്കൂ, വായിച്ചു നോക്കൂ, നമുക്ക് കിട്ടും. വിദേശ വസ്ത്രങ്ങൾ ബഹിഷ്കരിക്കുക, സുഖമായിട്ട് കിട്ടും. നിസ്സഹകരണം. നികുതി നിഷേധം, നികുതി നമ്മൾ നിഷേധിക്കുക, അപ്പൊ അത് നിസ്സഹകരണമാണ്. പദവികൾ, ഉദ്യോഗങ്ങൾ എന്നിവ ഉപേക്ഷിക്കുക, ബ്രിട്ടീഷുകാർ നൽകിയ കാര്യങ്ങളെല്ലാം ഉപേക്ഷിക്കുക, അപ്പൊ അതൊരു ഈ പറയുന്ന സമരമുറയാണ്, നിസ്സഹകരണമാണ്. കോടതികളെല്ലാം ബഹിഷ്കരിക്കുക, കോടതികളെല്ലാം ബഹിഷ്കരിക്കുക, അതും ഇതിന്റെ ഭാഗമായിട്ടാണ്. എന്നാൽ നമുക്ക് തെറ്റാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ് നിസ്സഹകരണം എന്ന് പറയുമ്പം ഹിന്ദു മുസ്ലിങ്ങൾ നിസ്സഹകരിക്കാൻ പാടില്ല, അവർ ഐക്യത്തിലേക്ക് വരണം. അവർ വരുന്നുണ്ട്, അത് ഈ കാലഘട്ടത്തിലെ പ്രത്യേകതയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ ഹിന്ദു ഐക്യ അല്ലെങ്കിൽ ഹിന്ദു മുസ്ലിം ഐക്യം വരുന്നു. ഓക്കെ, ഖാദി വസ്ത്രങ്ങളുടെ പ്രചരണം വരുന്നു. പഠിച്ചു വെക്കുക, ഖാദി വസ്ത്രങ്ങളുടെ പ്രചരണം ഇതിന്റെ ഭാഗമായിട്ട് വരുന്നു. അയിത്തോച്ചാടനം ഇമ്പോർട്ടന്റ് ആണ്, അയിത്തോച്ചാടനം ഇമ്പോർട്ടന്റ് ആണ്. ദേശീയ വിദ്യാലയങ്ങൾ സ്ഥാപിക്കുന്നു. അപ്പോ അവിടെ ഖാദി വസ്ത്രവും അയിത്തോച്ചാടനമൊക്കെ നിസ്സഹകരണത്തിന്റെ ഭാഗമായിട്ട് മക്കളെ നിങ്ങൾ പഠിച്ചു വെക്കണം, വളരെ ഇമ്പോർട്ടന്റ് ആണ്. നിസ്സഹകരണത്തിന്റെ ഭാഗമായിട്ട് എന്തെല്ലാം വരുന്നു? അയിത്തോച്ചാടനം വരുന്നു, ഖാദി വസ്ത്രങ്ങളുടെ പ്രചരണം വരുന്നു, ഹിന്ദു മുസ്ലിം ഐക്യം വരുന്നു. ഓക്കെ ആണല്ലോ. അപ്പൊ ക്രിയാത്മക പ്രവർത്തനങ്ങളാണ് മാറിപ്പോകാത്തത്, നന്നായിട്ട് പഠിക്കുക. ഇവിടെ അതേ സാധനം പത്താം ക്ലാസ്സിലെ ചാപ്റ്ററിനകത്ത് ഒന്ന് വ്യത്യസ്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. വക്കീലന്മാർ കോടതികൾ ബഹിഷ്കരിക്കുക, വിദേശ വസ്തുക്കൾ ബഹിഷ്കരിക്കുക, തെരഞ്ഞെടുപ്പുകൾ ബഹിഷ്കരിക്കുക, ബ്രിട്ടീഷ് പുരസ്കാരങ്ങൾ തിരികെ നൽകുക, നികുതി നൽകാതിരിക്കുക, വിദ്യാർത്ഥികൾ ഇംഗ്ലീഷ് വിദ്യാലയങ്ങളെ ബഹിഷ്കരിക്കുക. അപ്പൊ ബഹിഷ്കരണത്തെ കുറിച്ച് മറ്റൊരു പട്ടിക കൂടി കൊടുക്കുന്നുണ്ട്. നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു. ഇന്ത്യയിലാണ് ആദ്യത്തെ ബഹുജന പ്രക്ഷോഭമാണ്. കൊൽക്കത്ത സ്പെഷ്യൽ സമ്മേളനത്തെ അധ്യക്ഷൻ ലാലാ ലജ്പത് റായി ആയിരുന്നു. നിസ്സഹകരണ പ്രമേയം അവതരിപ്പിച്ചു. നാഗ്പൂർ സമ്മേളനം ഇരുപത് നടക്കുന്നു, വാർഷിക സമ്മേളനം. അവിടെയാണ് നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ ഈ പറയുന്ന പ്രമേയം സമ്മേളനം അംഗീകരിക്കുന്നത്, അവതരിപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ സ്പെഷ്യൽ സമ്മേളനത്തിൽ ലാലാ ലജ്പത് റായിയുടെ സമ്മേളനത്തിലാണെങ്കിൽ അത് അംഗീകരിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ നാഗ്പൂർ സമ്മേളനത്തിലാണ്. അധ്യക്ഷൻ സി വിജയരാഘവാചാരിയാണ്. I N സിയുടെ നാഗ്പൂർ സമ്മേളനത്തിലെ അധ്യക്ഷനാണ് സി വിജയരാഘവാചാരി. സി വിജയരാഘവാചാരി.
ഈ പറയുന്ന നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ ലക്ഷ്യം സ്വരാജ് നേടുക എന്നായിരുന്നു. ഗാന്ധിജി മുന്നോട്ട് വെച്ച പരിപാടികൾ ബ്രിട്ടീഷ് സ്ഥാപനങ്ങൾ, ഉൽപ്പന്നങ്ങൾ എന്നിവ ബഹിഷ്കരിക്കുക, നികുതി അടയ്ക്കാതിരിക്കുക, ബഹുമതികൾ, സ്ഥാനങ്ങൾ എന്നിവ ഉപേക്ഷിക്കുക എന്നിവയൊക്കെയായിരുന്നു. ഓക്കെ, അതിനോട് ചേർത്ത് ഒരു ചെറിയ ടോപ്പിക്കായിട്ട് മലബാർ കലാപം കൊടുത്തിട്ടുണ്ട് കൂട്ടുകാരെ. നോക്കൂ, ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ മഞ്ചേരി കോൺഗ്രസ് സമ്മേളനം. അപ്പൊ ഇരുപതിലെ എവിടെയാണ് കോൺഗ്രസ് സമ്മേളനം ചോദിച്ചാൽ അത് മഞ്ചേരിയാണ്. ഈ കലാപത്തിന്റെ ഭാഗമായിട്ട് ചില ചോദ്യങ്ങൾ ചോദിക്കാം. ബ്രിട്ടീഷുകാരോടും ജന്മികളോടുള്ള എതിർപ്പ് കർഷകർക്കിടയിൽ രൂക്ഷമായി നിൽക്കുകയാണ്. ഇത് പ്രധാനമായിട്ടും മലബാറിലെ ആ ഒരു പ്രത്യേക സ്ഥലത്തിന്റെ പേര് പൂക്കോട്ടൂർ എന്ന് പഠിച്ചു വെക്കുക. കാരണം പി എസ് സി പരീക്ഷകൾ എൽ ജി എസിന്റെ എക്സാമിന് കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചു പൂക്കോട്ടൂർ യുദ്ധം. അപ്പൊ നമ്മൾ ഇത് വേറെ എവിടെയാണ് ചിന്തിക്കേണ്ട, പൂക്കോട്ടൂർ. മലബാർ കലാപത്തിൽ നടന്ന ആ ഒരു പ്രദേശം പൂക്കോട്ടൂർ. അവിടെ എന്താണ് സംഭവിച്ചത്? അവിടുത്തെ ഖിലാഫത്ത് കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിരുന്ന വടക്കേ വീട്ടിൽ മുഹമ്മദിനെ ചോദിക്കും. പെട്ടെന്ന് മലബാർ കലാപം പൊട്ടിപ്പുറപ്പെടാനുള്ള കാരണം പൂക്കോട്ടൂർ ഖിലാഫത്ത് കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിരുന്ന വടക്കേ വീട്ടിൽ മുഹമ്മദിനെ അറസ്റ്റ് ചെയ്യാൻ പോലീസുകാർ ശ്രമിച്ചു. ഇത് തടഞ്ഞു ജനങ്ങള്. അതോടുകൂടി സംഘർഷം, വിഷയം പ്രശ്നങ്ങളിലേക്ക് പോയി. അപ്പൊ കൃത്യമായിട്ട് പഠിക്കുക, പൂക്കോട്ടൂർ ഖിലാഫത്ത് കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിരുന്ന വടക്കേ വീട്ടിൽ മുഹമ്മദിനെ അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചതാണ് ഈ ഒരു യുദ്ധത്തിലേക്ക് അല്ലെങ്കിൽ ഈ കലാപത്തിലേക്ക് കാരണം, പൂക്കോട്ടൂർ യുദ്ധം അല്ലെ. നോക്കൂ, മലബാറിലെ പ്രധാനപ്പെട്ട ചില മേഖലകളില് ഈ സമരം വലിയ രൂപത്തിൽ അല്ലെങ്കിൽ ഈ ഒരു പ്രക്ഷോഭം, കലാപം വലിയ രൂപത്തിൽ വ്യാപിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ് സ്ഥലങ്ങള്? ഏറനാട്, ശ്രദ്ധിച്ചു വെക്കണേ, ഏറനാട്, വള്ളുവനാട്, പൊന്നാനി താലൂക്കുകളിലാണ് കൂടുതലായിട്ടും. ഏറനാട്, വള്ളുവനാട്, പൊന്നാനി താലൂക്കുകളിലാണ് കൂടുതലായിട്ടും ഈ കലാപം തുടങ്ങിയത്, നടന്നത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. കലാപത്തിന്റെ നേതാക്കന്മാരായിരുന്നു, അടിയിൽ കൊടുത്തിട്ടുണ്ട്, വാരിയം കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി. ആരൊക്കെയാണ്? ആലി മുസ്ലിയാർ, ആലി മുസ്ലിയാർ, വാരിയം കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി. നവംബർ പത്ത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ മാസം പത്താം തീയതി. വളരെ ഇമ്പോർട്ടന്റ് ആണ്, നിങ്ങൾക്കൊക്കെ അറിയാം, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല വാഗൺ ട്രാജഡിയെ കുറിച്ച്. മലബാറിലെ കലാപത്തിൽ അറസ്റ്റ് ചെയ്ത ആളുകളെ ഒരു ഗുഡ്സ് ട്രെയിനിലെ ഒരു ചെറിയൊരു ഗ്യാപ്പ് ഇല്ലാത്ത, ശ്വാസം വിടാൻ ഗ്യാപ്പ് ഇല്ലാത്ത ട്രെയിനകത്ത് ഇട്ടുകൊണ്ട് തിരൂരിൽ നിന്നും എങ്ങോട്ട് പോയെന്നൊക്കെ ചോദിക്കട്ടോ. തിരൂരിൽ നിന്നും എങ്ങോട്ട് പോകുന്നു? തിരൂര്, ഉം മലപ്പുറത്തെ തിരൂരിൽ നിന്നും കോയമ്പത്തൂരിലേക്ക് കൊണ്ടുപോയത്. എന്നാൽ കോയമ്പത്തൂരിൽ എത്തുന്നില്ല. എവിടെ എത്തുന്നു? ആ വല്ലാത്തൊരു സ്ഥലമാണ്, നമ്മുടെയൊക്കെ മനസ്സിൽ ആ ഒരു പിക്ചറൊക്കെ ഉണ്ട് അല്ലെ. ഉം അങ്ങനെ പോത്തന്നൂർ എന്ന് പറയുന്ന സ്ഥലത്ത്, എവിടെയാണ്? പോത്തന്നൂർ എന്ന് പറയുന്ന സ്ഥലത്ത് എത്തുന്നു. വാഗൺ തുറക്കുന്നു. ഈ ആളുകൾ എന്ന് പറയുമ്പോൾ നിങ്ങൾ ആ സംഖ്യ ഒന്ന് നോട്ട് ചെയ്ത് വെക്കണം. ഈ സംഖ്യ ഒന്ന് നോട്ട് ചെയ്ത് വെക്കണം. എഴുപത്തിരണ്ട് പേരാണ് മക്കളെ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്ത എഴുപത്തിരണ്ട് പേരാണ് നിങ്ങൾ കോഡാക്കി പഠിച്ചിട്ടുണ്ട്. മഹാത്മാഗാന്ധിയോടൊപ്പം ദണ്ഡിയാത്രയിൽ പങ്കെടുത്ത എഴുപത്തിയെട്ട് പേരാണ് നിങ്ങൾക്കറിയാം. അങ്ങനെയാണെങ്കിൽ എഴുപത്തിരണ്ട് പേര് I N സിയിൽ ഉണ്ടാകുന്ന പോലെ ആലോചിച്ച് നോക്കുക. വാഗൺ ട്രാജഡിയുടെ ഭാഗമായിട്ട് എഴുപത്തിരണ്ട് പേരാണ് ജീവൻ നഷ്ടപ്പെട്ടത്. ഓക്കെ, അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ മാസം പത്താം തീയതി നടന്ന ആ ദാരുണമായ ദുരന്തമാണ് വാഗൺ ട്രാജഡി എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. ഇരുപത്തിയൊന്ന് നവംബർ പത്ത്.